ഈ അതായത് ഉണ്ടല്ലോ, ലക്ഷ്മിയുടെ അടുത്ത് ഇപ്പോൾ ഒരാൾ പറയാണ്, ലക്ഷ്മിക്ക് 10 കോടി രൂപ തരാം, കേരളത്തിലെ സിനിമ അഭിനയമൊക്കെ ഇനിയൊന്നും വേണ്ട, കേരളത്തിൽ ഇനി നിൽക്കണ്ട, 10 കോടി തരാം, നേരെ പാരീസിലേക്ക് വന്നോളാൻ പറഞ്ഞാൽ പോവോ?
എന്ത് ക്വസ്റ്റ്യൻ അത്?
പോണോ വേണ്ടയോ എന്നാണ് ആലോചിക്കുന്നത്.
10 crore, 10 crore പോട്ടെ, 10 കോടി ഒരു വീടും തരാന്ന് പറഞ്ഞു.
എവിടെ, പാരീസിലാണോ ഇവിടെയാണോ? പാരീസില്.
പാരീസിലാ. നാളെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പാരീസിലേക്ക് തിരിച്ചു പോവോ? അത് കേരളം എനിക്ക് കേരളം മതി എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുവോ?
ഇവിടെ നിൽക്കും.
ഇവിടെ നിൽക്കും. അയ്യടാ പാവം കുട്ടിക്ക് ഇവിടെ നിന്ന്.
ഇവിടെ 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 നിന്ന് 10 കോടി ഉണ്ടാക്കാം.
ആ very good, very good, very good, super. അതാണ് നമ്മുടെ നാടിന് ഇത്രയും ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരി കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്ക് ഞാനൊരു ടങ് ട്വിസ്റ്റർ തരാൻ പോവാണ്. നമ്മുടെ നാടിന് ഇത്ര ഇഷ്ടപ്പെടുന്ന കുട്ടിയായതുകൊണ്ട് മലയാള ഭാഷയെ കൂടി ഇഷ്ടപ്പെടുമല്ലോ. അതായത് ശ്രദ്ധിച്ചു കേൾക്കണം, ഞാൻ തെറ്റിക്കും, അതുകൊണ്ട് ശ്രദ്ധിച്ചു കേൾക്കണം.
അത് ശരി.
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി കുരുമുളക് ഉരുളും.
ആഹാ,
അയ്യോ, ഞാൻ തോറ്റു.
പറ്റോ? ഓരോ നിർത്തി നിർത്തി. തണ്ടുരുളും
തന്തുരുൾ. അത് പണി പാളിട്ടോ.
ഒന്നുകൂടെ തണ്ടുരുളും.
തന്തൂർ.
ഉറക്കെ പറ.
അതിന് ഓക്കെ പറ.
മീനിങ് ഒന്നുമില്ല ഇതിന്, പ്രത്യേകിച്ച് മീനിങ് ഇല്ല.
ആ ശരി ശരി പറ.
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി കുരുമുളകുരുളും കുരുമുളകുരുളും കുരു കുരു ആ കുരുമുളകുരുളും
തന്തുരുൾ തരുരു തന്തിന്മേൽ ഒരു ചെറുതറി കുരുമുളക് കുരുവാണോ? കുരു കുരു
മുളക് ഉരുളും.
മുളക് ഉരുളും.
ആ
ആ
കുരുമുളകുരുളും.
കുരുമുളക് ഉരുളും. ആ തന്തുരുളും തരിരുളും തന്തിന്മേൽ.
ആ ഓക്കെ, അപ്പൊ ഒന്നുകൂടെ. തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ. ഇതെന്താ സൗണ്ട് ഇല്ലാത്ത? കൃഷ്ണയ്ക്ക് വേറെയാ, ഇതല്ല.
ആ ബെസ്റ്റ്.
ശരി, പ്രൊണൗൺസിയേഷൻ മത്തിയാണ്, വേറെ മീനിങ് ആവാത്ത പ്രശ്നം.
ഓ അതൊക്കെ അറിയാ കുട്ടിക്ക്.
ആഹാ,
പക്ഷെ ഇതിലതില്ലല്ലോ.
അതാ എനിക്ക് പേടിയാ.
ഇല്ല,
ഇതിലതുണ്ടോ കൃഷ്ണ?
ഉണ്ടോ?
ഇതിലതില്ല.
ഇതിലങ്ങനെ ഇല്ല.
ഇല്ലല്ലേ?
തണ്ടെന്നൊക്കെ പറഞ്ഞാൽ സൂപ്പറാണ്. തണ്ട്, അതായത് ഈ പൂവിന്റെ തണ്ട്.
ആ അത് ആ മനസ്സിലായി.
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി,
തന്തുരുളും തതിയുരുളും തന്തിന്മേൽ ഒരു ചെറുതരി
ഒരു ചെറുതരി
ഒരു ചെറു തരി
ഒരു ചെറുതരി കുരുമുളക് ഉരുളും.
കുരുമുളക് ഉരുളും. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല
കുരുമുളകുരുളു.
മതി മതി.
കുഴപ്പമില്ല. ഇനി കൃഷ്ണയ്ക്ക് തരാൻ പോകുന്നതാണ് സൂപ്പർ സാധനം എന്ന്
ആ ആ ആ
അയ്യോ അയ്യോ, എനിക്കറിയായിരുന്നു എന്തെങ്കിലും പണി വരുമെന്ന്.
പറഞ്ഞാൽ സൂപ്പറാണ്. ശ്രദ്ധിച്ചു കേൾക്കണേ, എന്നെ തെറ്റിക്കരുത്. കുന്തി ദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി കുണ്ടിൽ പോയത് കുന്തി ദേവി കണ്ടില്ല.
അയ്യോ,
തന്നെത്താൻ പറഞ്ഞാ മതി.
Okay ready. Kunti Devi കുണ്ടിലിരുന്ന് കിണ്ടി കഴുകിയപ്പോൾ
Kunti Devi, Kunti Devi, കുന്തി ദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴിയപ്പോൾ കിണ്ടി കുണ്ടിൽ പോയത് കുന്തിദേവി കണ്ടില്ല.
കിണ്ടി കുണ്ടിൽ പോയത് കുന്തി ദേവി കണ്ടില്ല.
ആ, ഞാൻ പറഞ്ഞു മതി മതി.
ആ പറ. ഇല്ല ഇല്ല, ഇനി ഞാൻ പറയാതെ പറയണം.
അത്
കുന്തിദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി കുണ്ടിൽ പോയത് കണ്ടില്ല.
ആര് കണ്ടില്ല?
ആ കുന്തി ദേവി കണ്ടില്ല.
കണ്ടില്ല. ഒന്നോടെ ഇനി ചിരിക്കാണ്ട് ഒന്നും കൂടെ. Ready ready, 1 2 3.
Kunti ദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി കുണ്ടിൽ പോയത് കുന്തി ദേവി കണ്ടില്ല.
ഇപ്പൊ ചിരിച്ചപ്പോഴാണ് അതിന്റെ വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത്.
ഇത്
മര്യാദയ്ക്ക് പറയായിരുന്നേ കറക്റ്റ് ആയേനെ.
സത്യം. എന്റെ ദൈവം, ഇനിയുണ്ടോ ഇതേപോലെ മനോഹരമായ ആചാരങ്ങൾ?
ഇല്ല, പക്ഷെ രണ്ടുപേരും നന്നായിട്ട് തന്നെ എന്റെ ഈ ഒരു സംഭവം
മതി. ഈ ടങ് Twister നമ്മൾ ശ്രദ്ധിച്ച് വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ പണി പാളും.
thank you. അതാണ് എന്റെ പേടി.
ഇത് ലക്ഷ്മിക്ക് എന്നതിൽ അത്ര ഇല്ലായിരുന്നു, പക്ഷെ ഇതില്
ഇതില് ഇതില് ഇതില്
ആ പിടിച്ചു പിടിച്ചു.
നല്ല പോലെ ഉണ്ടായിരുന്നു. സൂപ്പർ. എനിക്ക് ലക്ഷ്മിയെ കണ്ടിട്ട് ഇങ്ങനെ പണി കൊടുത്തോണ്ടിരിക്കാൻ തോന്നുകയാണ്.
ഓ
ആഹാ ആ എനിക്കും.
ലക്ഷ്മിക്ക് ഒരു ചെറിയ പണിയും കൂടി ഉണ്ട്. അതായത് ഞാൻ 3 ഓപ്ഷൻസ് തരും, 3 പേരുടെ പേരുകളും പറയും.
ഓക്കെ
ഈ 3 ഓപ്ഷൻസിൽ 3 പേര് ആരൊക്കെയാണ് പ്ലേസ് ചെയ്യാന്നുള്ളത് ലക്ഷ്മി പറയണം.
ഓക്കെ.
അതായത് ഒരാളെ ഇടിക്കണം, നല്ല ഇടി കൊടുക്കണം ഒരാളെ, ഒരാളെ പ്രേമിക്കണം, ഒരാളെ പറ്റിച്ചിട്ട് പോകണം, ചതിച്ചിട്ട് പോകണം. ഈ 3 ഓപ്ഷനാണുള്ളത്. ഇനി ഈ 3 പേരുകൾ ആരൊക്കെയാന്ന് പറഞ്ഞാൽ, ഒന്ന് DQ Dulquer Salmaan, ഒന്ന് പ്രണവ് മോഹൻലാൽ, ഒന്ന് നിവിൻ പോളി. അപ്പൊ ഇതിൽ ആരെ ഇടിക്കും? ലക്ഷ്മി ആരെ പോയിട്ട് ഒറ്റ ഇടി കൊടുക്കും? പറ. ഇത് ഇന്റർനാഷണൽ ക്വസ്റ്റ്യൻ ആണ്.
അയ്യോ, ഇടിക്കാനോ?
ആ, ചുമ്മാ ഒരു ഇടി.
ഓക്കെ, പ്രണവ്.
പ്രണവിനെ പോയിട്ട് ഒരു ഇടിയും കൊടുക്കും. നിന്റെ ഹൃദയം അടിപൊളി, അങ്ങനെയല്ലേ ഇങ്ങനെ നിന്റെ ഹൃദയം അടിപൊളിയായിരുന്നടാ, അങ്ങനെ പറഞ്ഞൊരു ഇടി.
അല്ല, കാരണം അതാണ്
ഓക്കെ, ഇനി ഒരാളെ പ്രേമിക്കണം, DQ or Nivin Pauly.
ആ ഓക്കെ.
DQ.
DQനെ പ്രേമിക്കാൻ
കാരണം നിവിൻ ഓൾറെഡി പ്രേമിച്ചിട്ടുണ്ടല്ലോ.
ആരെ?
ഞാൻ അന്ന്
എപ്പോ? ആ പടത്തില്. ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ബാംഗ്ലൂർ ഡേയ്സ്.
അത് ഞാൻ വിചാരിച്ചു അതേ ഇത് രഹസ്യം ഇത്.
അപ്പോ അല്ല,
ശരി, അപ്പൊ DQനെ പ്രണയിക്കാനാണ് പാരീസ് ലക്ഷ്മിക്ക് ഇഷ്ടം.
ഒരു ചേഞ്ച് അല്ലേ?
ഓക്കെ.
ഇനി ഒരാളെ ചതിക്കണം.
അപ്പൊ
അത് ഒബിയസ്ലി ഇപ്പം നിവിൻ
അത് ആരെ?
ഒബ്വിയസ്ലി നിവിൻ
മാത്രല്ലേ ബാക്കിയുള്ളൂ.
അതെ, നിവിനെ അങ്ങ് ചതിക്കാല്ലേ?
എന്നെ മറന്നു, അപ്പൊ ചടിക്കണം.
നിവിനെ അങ്ങ് ചതിക്കാം. നിവിനെ ചതിക്കാൻ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? ആരും ഇല്ലാത്തോണ്ട് അങ്ങ് ചതിക്കാന്നാണോ?
ഇല്ല,
ആരും ഇല്ലാത്തോണ്ട് പാവം നിവിനെ അങ്ങ് ചതിക്കാതെ വിചാരിച്ചു.
പാവം. മൂന്ന് പേര് നല്ല ആൾക്കാരാണ്.
ഓക്കെ, ശരി. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. ഇനി എന്തെങ്കിലും പണിയുണ്ടോ ലക്ഷ്മിക്ക് കൊടുക്കാൻ? ഓ my God, no പണി, നോ പണി.
ഇനി ഉണ്ടോ? സക്സസ് അല്ലേ?
സക്സസ് ആയി, സക്സസ് ആയി.
സക്സസ്.
സൂപ്പർ അല്ലേ? ആ, ഓക്കെ, thank you.
പക്ഷെ ഗെയിമുണ്ട്, ഗെയിമുണ്ട്, ഗെയിമുണ്ട്.
അയ്യോ.
ഒരു സൂപ്പർ ഗെയിമാണ്. അപ്പൊ അതിന് കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ വരുമായിരിക്കും. ഞാൻ എന്തായാലും പറയാം. റെഡി?
ആ റെഡി.
Yes, ready.
Okay.